ഇടുക്കി ശാന്തൻപാറയിലെ cpm ഏരിയ കമ്മിറ്റി ഓഫീസിന്റെ അനധികൃത സംരക്ഷണ ഭിത്തി പൊളിച്ചു നീക്കി. cpm പ്രവർത്തകർ തന്നെയാണ് മതിൽ പൊളിച്ചത്. റോഡ് പുറമ്പോക്ക് കയ്യേറി നിർമ്മിച്ച ഈ സംരക്ഷണ ഭിത്തിയാണ് പാർട്ടി ഓഫീസിന് NOC നിഷേധിക്കാനുള്ള ഒരു കാരണമായി ജില്ലാ കളക്ടർ ചൂണ്ടിക്കാട്ടിയത്.
ശാന്തൻപാറ ഏരിയ കമ്മിറ്റി ഓഫീസിന്റെ നിർമ്മാണത്തിന്റെ ഭാഗമായി യാതൊരു കയ്യേറ്റവും നടന്നിട്ടില്ലെന്നായിരുന്നു CPMന്റെ നിലപാട്. എന്നാൽ ഒടുവിൽ കയ്യേറ്റം സംബന്ധിച്ച് cpm റോഡിലേക്ക് ഇറക്കിക്കെട്ടിയ സംരക്ഷണ ഭിത്തി പൊളിച്ചു നീക്കി. താലൂക്ക് സർവേയർ അളന്ന് തിട്ടപ്പെടുത്തി നൽകിയ 10 മീറ്ററോളം ഭാഗത്തെ ഭിത്തിയാണ് നീക്കം ചെയ്തത്. പാർട്ടി ഓഫീസിന്റെ നിർമ്മാണത്തിന് NOC ആവശ്യപ്പെട്ട് cpm നൽകിയ അപേക്ഷ നിരസിക്കാനുള്ള ഒരു കാരണമായി ജില്ലാ കളക്ടർ ചൂണ്ടിക്കാട്ടിയത് റോഡ് പുറമ്പോക്ക് കയ്യേറി നിർമ്മിച്ച ഈ സംരക്ഷണ ഭിത്തിയായിരുന്നു. ഇത് പൊളിച്ചു നീക്കിയ പശ്ചാത്തലത്തിൽ NOCക്കുള്ള അപേക്ഷയുമായി വീണ്ടും കളക്ടറെ സമീപിക്കാനാണ് cpm തീരുമാനം. അതും നിരസിച്ചാൽ വീണ്ടും ഹൈക്കോടതിയെ സമീപിക്കും. അതേസമയം മാത്യു കുഴൽനാടൻ MLA ചിന്നക്കനാലിൽ നടത്തിയ കയ്യേറ്റവുമായി ബന്ധപ്പെട്ട് വിമർശനവുമായി cpm ജില്ലാ സെക്രട്ടറി CV Varghese രംഗത്തെത്തി.
അദ്ദേഹത്തിന്റെ ധാർമ്മികമായ ബോധ്യത്തിണ്ടത്തിൽ അന്തസ്സാണ് കാണിക്കുന്നതെങ്കിൽ അതിൽ പറയേണ്ടത്, ഞാൻ ഈ ഭൂമി അങ്ങനെ ഉണ്ടെങ്കിൽ അനധികൃതമായിട്ടുണ്ടെങ്കിൽ ഞാൻ വിട്ടുകൊടുക്കുന്നു പറഞ്ഞില്ലല്ലോ. ആ പച്ചയായ കയ്യേറ്റമല്ലേ? ആ കയ്യേറ്റത്തെ അനുസരിച്ച് നിലപാടെടുക്കണം. ഗവൺമെൻറ് എടുക്കട്ടെ, സർക്കാർ ഏറ്റെടുക്കട്ടെ, ആ ഭൂമി ഏറ്റെടുത്ത് ഭൂരഹിതരായ ജില്ലയിലെ ആൾ കൊടുക്കണം എന്ന അഭിപ്രായം ഞങ്ങൾക്കുള്ളത്.
മാത്യു കുഴൽനാടന്റെ അധിക ഭൂമി തിരിച്ചു പിടിച്ച് ഭൂരഹിതർക്ക് നൽകണമെന്നാണ് cpm ആവശ്യപ്പെടുന്നത്. Mathrubhumi News, Idukki.